വാഴ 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 എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അർജുനെ വിളിക്കുന്നത്. എന്നാൽ അതൊക്കെ തിരുത്തി കുറിക്കാൻ സമയം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അർജുൻ്റെ ഒരു കം ബാക്കാണ് ഈ ടാസ്കിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. അർജുൻ്റെ ഒരു വലിയ കം ബാക്കാണ്. ഈ ഒരൊറ്റ ടാസ്ക് മതി അർജുൻ്റെ നമ്പർ 1 നിന്നും 0-ൽ നിന്നും അവൻ ടോപ്പിലേക്ക് പോകാൻ. കാര്യം അവ അത്രത്തോളം പെർഫോം ചെയ്യുന്നുണ്ട്. ഈ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർഷങ്ങൾക്ക് ശേഷം സിനിമ കണ്ടവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവും. കാര്യം പരസ്പരം ട്രോളുക, അതാണ് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക്. ഇവർ അത് അത്രത്തോളം സക്സസ് ആക്കി മാറ്റിയെന്ന് നിങ്ങൾക്ക് ഈ പ്രൊമോയിലൂടെ മനസ്സിലാക്കും. കാര്യം അത്രത്തോളം അതിൻ്റെ അകത്തുള്ളവർ കിടന്ന് ചിരിക്കുന്നുണ്ടെങ്കിൽ പുറത്ത് നമ്മൾ എത്രത്തോളം ചിരിക്കും. കാരണം അവരെ എക്കണോമിക് ക്ലാസ്, ബിസിനസ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നതെല്ലാം ഒരു ട്രോൾ രൂപേണ ഒരു സ്കിറ്റാക്കി അവർ ഓരോരോ ടീമായിട്ട് ഡെന്ന്, തണൽ, പിന്നെ വെയിൽ, അങ്ങനെ കുറേ ടീമുണ്ടല്ലോ, അങ്ങനെ അവരൊക്കെ ചെയ്യുന്നൊരു കിടുക്കാച്ചി ടാസ്ക്കാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്, എല്ലാവരും ഇന്നിരുന്ന് കാണണം. പക്ഷേ നിങ്ങളുടെ ഫേവറേറ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് രേഖപ്പെടുത്തണം. കമൻറ്റ് രേഖപ്പെടുത്തിയാൽ മാത്രമേ നല്ല കിടുക്കാച്ചി ഡപ്ലോച്ചി വീഡിയോകൾ വരുള്ളൂ. ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.